നമസ്കാരം.
ഒരു തെറ്റും ചെയ്യാത്ത രാഹുൽ ഗാന്ധിയെ 56 മണിക്കൂർ നേരം ചോദ്യം ചെയ്തു ED. Chemotherapy കഴിഞ്ഞിട്ട് അവശയായി നിൽക്കുന്ന ശ്രീമതി സോണിയാഗാന്ധിയെ പിടിച്ചുകൊണ്ടുപോയി 36-ാമത്തെ മണിക്കൂറിൽ ഒരു കുഴിയിലിരുത്തി ചോദ്യം ചെയ്തു. ചോദ്യം, ചോദ്യം, ചോദ്യം. രാഹുൽ ഗാന്ധി 56-ാമത്തെ മണിക്കൂറിൽ ചോദ്യം ചെയ്യുമ്പോ രാഹുൽ ഗാന്ധിയുടെ അടുത്ത് വന്നിട്ട് EDയുടെ ഉദ്യോഗസ്ഥൻ ചോദിച്ചത്രേ, മിസ്റ്റർ രാഹുൽ, നിങ്ങൾ എന്തൊരു മനുഷ്യനാണ് രാഹുൽ, നിങ്ങൾ കരച്ചിൽ വരുന്നില്ലേ? നിങ്ങൾക്കൊന്ന് സങ്കടപ്പെട്ടൂടെ? നിങ്ങൾക്കൊന്ന് കൺപുരികങ്ങളിൽ ഒരു ചലനം വരുത്തിക്കൂടെ? നിങ്ങളുടെ നെറ്റിത്തടത്തിലൊന്ന് വിയർപ്പ് പൊടിച്ചൂടെ? നിങ്ങൾക്കൊന്ന് പേടിക്കുന്ന പോലെ ഒന്ന് അഭിനയിക്കെങ്കിലും ചെയ്തൂടെ? നിങ്ങൾ യോഗിയാണോ മിസ്റ്റർ രാഹുൽ? ED ചോദിച്ച ചോദ്യ. രാഹുൽ പറഞ്ഞു, സത്യമാണ് എന്റെ മതം. എന്താണ്? സത്യമാണ് എന്റെ മതം. നിങ്ങൾ ഭാഗ്യവാന്മാരാണ് കേട്ടോ. രാഹുലിന്റെ തട്ടകത്തിലിരിക്കുന്നവർ നിങ്ങളാണ് കേട്ടോ, നിങ്ങളാണ് കേട്ടോ. ഇനി രണ്ടാമത്, ശ്രീമതി സോണിയാഗാന്ധിയെ ഒരു കുഴിയിൽ കൊണ്ടുവന്നിരുത്തി ഒരു ട്യൂബ് ലൈറ്റും കത്തിച്ചു പിടിച്ചിട്ട് കീമോതെറാപ്പി കഴിഞ്ഞ് രോഗാതുരയായിട്ട് നിൽക്കുന്ന ശ്രീമതി സോണിയാഗാന്ധിയുടെ നടും അകത്തും പുറത്തുമായി ഒരു കവറേജ് ഉണ്ടാക്കി അകത്തും പുറത്തും വെച്ച് ശ്രീമതി ഗാന്ധിയെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക. 36-ാമത്തെ മണിക്കൂറിലും വിടാതിരിക്കുന്നത് കാണുമ്പോ കീമോതെറാപ്പിയുടെ ഗുളികകൾ ഇങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ടൊരു സഹോദരി ED ചോദ്യം ചെയ്യുന്ന മതിൽക്കെട്ടിനപ്പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുന്നുണ്ട്. ആരെന്നറിയോ? നമ്മുടെ പ്രിയങ്ക ഗാന്ധിയാ.
ഇങ്ങനൊരു വാർത്ത, ഒരു കഥ ഇതിനു മുമ്പ് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരു വാർത്തയുണ്ട് ഇതിൽ. അതിനൊപ്പം തന്നെ ഈ കോൺഗ്രസ് നേതാവായ BRM ഷഫീറാണെന്ന് തോന്നുന്നു, അയാൾ പറഞ്ഞൊരു കഥ കൂടിയുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ദേശീയ മാധ്യമങ്ങളടക്കം നമ്മളോട് മുൻപ് പറഞ്ഞതാണ്, ED രാഹുൽ ഗാന്ധിയെയും മാതാവ് സോണിയാഗാന്ധിയെയും ചോദ്യം ചെയ്തിരുന്നു. അത് സാമ്പത്തിക കുറ്റകൃത്യത്തിൻ്റെ പേരിലാണ്. പക്ഷേ അതിനുശേഷമുള്ള ഇയാൾ പറഞ്ഞ പോലെ ഒരു കഥ നമ്മൾ ഇവിടുത്തെ മാധ്യമങ്ങളിലടക്കം ഒരു മാധ്യമത്തിലും കേൾക്കുകയുണ്ടായില്ല. രാഹുൽ ഗാന്ധി ചിലതൊക്കെ തള്ളിമറിക്കുന്നത് കണ്ടു. അവർ കുറേ നേരം എന്നെ ചോദ്യം ചെയ്തു, ഞാൻ ഭയന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിന്ന് വിയർപ്പ് വന്നില്ല, എന്താ പേടിക്കാത്തത് തുടങ്ങിയ കുറേ കാര്യങ്ങളൊക്കെ ഇയാൾ പറയുമ്പോൾ ഇത്തരമൊരു പ്രസംഗം ഉത്തരേന്ത്യയിൽ എവിടെയെങ്കിലും സാധ്യമാണോ എന്ന് നിങ്ങളൊന്ന് സാമാന്യ ബുദ്ധി കൊണ്ട് ആലോചിക്കണം. സാധ്യമല്ല, പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല. ഇതൊക്കെ ചിലവാകുന്ന ഏക സ്ഥലം കേരളമായതുകൊണ്ട് മാത്രമാണ് അയാൾ അതവിടെ പറഞ്ഞത്. പറഞ്ഞ സ്ഥലവും കൂടെ നോക്കണം, വയനാടാണ്, രാഹുൽ ഗാന്ധിയുടെ മണ്ഡലം എന്നാണ് അവിടെ പറഞ്ഞത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള സംഭവമാണ് ഈ ഇപ്പോൾ നിങ്ങൾ കേട്ടത്. കഴിഞ്ഞ ദിവസമാണ് സത്യത്തിൽ ഇങ്ങനെ ഒരു കഥ ഉണ്ടായിരുന്നു എന്ന് ഞാൻ അറിയുന്നത്. അതുകൊണ്ടാണത് നിങ്ങളെ കൂടി അറിയിക്കാമെന്ന് വെച്ചത്. ഇതിലേറ്റവും രസകരമായിട്ടുള്ള ഭാഗം ഇനി വരുന്നതാണ്. സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്തത് ഒരു കുഴിയിലിരുത്തി, ഒരു ലൈറ്റ് മാത്രം ഇട്ടുകൊടുത്ത് കുഴിയിലിരുത്തി മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിച്ചാണത്രേ ചോദ്യം ചെയ്തത്. അതും കീമോതെറാപ്പി കഴിഞ്ഞ് നിൽക്കുന്ന ഈ സോണിയാഗാന്ധിക്ക് ക്യാൻസർ ആണെന്ന് ഒരുപക്ഷെ ഇയാൾ പറയുമ്പോഴായിരിക്കും അറിയുന്നത്. സോണിയാഗാന്ധിക്ക് അസുഖമുണ്ടെന്നറിയാം, ഏത് അസുഖമുണ്ട് എന്ന് എല്ലാവർക്കും അറിയണമെന്നില്ല. പക്ഷേ ഇയാൾ പറഞ്ഞ ഈ ചികിത്സ നോക്കുമ്പോൾ അത് ക്യാൻസറാണ്. കീമോതെറാപ്പി കഴിഞ്ഞ സോണിയാഗാന്ധി മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണത്രേ ഈ ശാരീരികമായിട്ടുള്ള പീഡനം ഏൽപ്പിച്ചത് ED എന്നാണ് പറയുന്നത്. അതും ഇയാൾ അവിടെ പോയി നേരിട്ട് കണ്ട ദൃക്സാക്ഷി വിവരണം നടത്തുന്ന പോലെയാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഞാൻ പറയട്ടെ. മലയാളികൾ ഇങ്ങനെ പുറമേ പ്രബുദ്ധരാണ്, വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, രാഷ്ട്രീയ പ്രബുദ്ധതയുണ്ട് എന്നൊക്കെ പറയുമെങ്കിലും അടിസ്ഥാനപരമായി നമ്മളൊക്കെ മണ്ടന്മാരാണ് എന്ന് തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കാമെന്ന് തോന്നുന്നു ഈ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ. അല്ലെങ്കിൽ പിന്നെ അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസമുള്ള ഒരു തലമുറയുടെ മുന്നിൽ നിന്ന് ഇത്തരം പൊട്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയാൻ ആർക്കെങ്കിലും പറ്റുമോ? അല്ലെങ്കിൽ അത്രമാത്രം തൊലിക്കെട്ടി വേണം. ഇവരെന്താണ് നമ്മളെപ്പറ്റി ധരിച്ചു വെച്ചിരിക്കുന്നത്? നമുക്ക് വിവരമില്ലാത്ത, ബുദ്ധിയില്ലാത്ത ആളുകളാണ്, ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവാത്ത ആളുകളാണ് എന്നാണോ ഇവർ നമ്മളെപ്പറ്റി ധരിച്ചു വെച്ചിരിക്കുന്നത്? അതുകൊണ്ടാണോ ഇതുപോലെ ഒരു ഭാവനാസമ്പന്നമായ ഒരു കഥ നിന്ന് വിളിച്ചു പറയുന്നത്? അത് വിശ്വസിക്കാനും ഒരുപക്ഷെ ആളുകൾ കണ്ടേക്കാം. അതാണല്ലോ ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയൊക്കെ ഭൂരിപക്ഷം തെളിയിക്കുന്നത്. ഇതിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ചിരി വന്നു. ED ചോദ്യം ചെയ്തപ്പോൾ രാഹുൽ ഗാന്ധി പേടിക്കാത്തത്, പേടിയില്ലേ എന്ന് ഇഡിയുടെ ഉദ്യോഗസ്ഥർ ചോദിച്ചത്രേ, നിങ്ങളെന്താണ് വിയർക്കാത്തത്? കേട്ടുകേൾവിയില്ല പോലും ഇല്ലാത്ത കാര്യമാണ്. നമ്മുടെ സാധാരണ ഒരു ലോക്കൽ പോലീസ് സ്റ്റേഷൻ പോലും നടക്കാത്ത കാര്യങ്ങളാണ് ഇയാൾ ഈ ഭാവന നിറച്ച് കുത്തി നിറച്ചുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ. ഇനി രാഹുൽ ഗാന്ധിക്ക് പേടിയില്ലാത്ത കാര്യത്തെപ്പറ്റിയാണ് പറയുന്നതെങ്കിൽ വളരെ ലളിതമായിട്ട് ഏതൊരു മനുഷ്യനും അതിൻ്റെ ഉത്തരം അറിയാം. കാരണം ഒരു സിനിമയിൽ ജഗദീഷിൻ്റെ ഒരു കഥാപാത്രത്തെപ്പറ്റി പറയുമ്പോൾ ജഗദീഷിന് പേടിയില്ല, പ്രേതത്തിനെ പോലും പേടിയില്ല. അതിനെപ്പറ്റി പറയുമ്പോൾ കൂടെ നിന്ന സിദ്ദിഖോ മുകേഷോ ആണെന്ന് തോന്നുന്നു പറയുന്ന ഒരു തിരിച്ചു പറയുന്നൊരു ഡയലോഗുണ്ട്, പേടിക്കണമെങ്കിലും അതിനൊരു ചെറിയ ബുദ്ധി വേണം, അതില്ലാത്തതുകൊണ്ടാണ് പേടിയില്ലാത്തത്. അങ്ങനെ നോക്കുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ ശരിയായിരിക്കും, അയാൾക്ക് പേടിയില്ലാത്തത് അതിനുള്ള ബുദ്ധി പോലും ആ മനുഷ്യന് ഇല്ലാത്തതുകൊണ്ടാണ്. എന്തായാലും കീമോതെറാപ്പി കഴിഞ്ഞ് നിൽക്കുന്ന സോണിയാഗാന്ധിയെ അങ്ങനെ ഒരു കുഴിയിലിരുത്തി ഒരു ലൈറ്റ് മാത്രം ഇട്ട് കൊടുത്ത് ഈ പീഡിപ്പിച്ച് ചോദ്യം ചെയ്തത് കുറച്ച് കടന്ന കൈയായി പോയി ED. ശത്രുക്കളോട് പോലും ഇങ്ങനെ ചെയ്യരുത് എന്നേ പറയാനുള്ളൂ. അതുകൊണ്ടല്ലേ അവരിങ്ങനെ ഭാവന നിറച്ച് ഇങ്ങനെ കഥകളും മറ്റുമൊക്കെ ആയിട്ട് നടക്കുന്നത്. കഷ്ടം തന്നെ, കഷ്ടം.